Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇന്ന് നേരത്തെ എഴുന്നേറ്റു കേട്ടോ. അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു, കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം മോൻ എഴുന്നേറ്റ് വന്നപ്പോൾ മോന് പാല് കൊടുക്കുക കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ പാല് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ പാല് ഫ്രിഡ്ജിനകത്തിരിക്കുമ്പോഴും എന്താ പറയണേ, മൊത്തത്തിലിങ്ങനെ കട്ടയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ രാവിലെ ഒന്ന് ചൂടാക്കി വെച്ചു. ചൂടാക്കി വെച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് തണുത്ത് പോകും കേട്ടോ. അപ്പോൾ മോൻ എഴുന്നേറ്റ് വന്നപ്പോൾ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, മോന് സ്കൂളിൽ പോകണം. 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഒക്കെ ആയിട്ടുള്ള അവധി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ തലേദിവസം എടുത്ത വീഡിയോ കേട്ടോ. കാരണം എനിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ക്രിസ്മസിനൊക്കെ ശേഷം ഞാൻ പ്ലം കേക്കിൻ്റെയും അതുപോലെ ആ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ലേറ്റായിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നതല്ലേ, അപ്പോൾ എന്തായാലും കളയാതെ അതങ്ങ് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ മോന് ടിഫിൻ കൊണ്ടുപോകണം, പിന്നെ നമുക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു മിക്സ്ഡ് വെജിറ്റബിൾ ഫ്രൈ ആട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ ഞാൻ വെജിറ്റബിൾ ഫ്രൈ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അതിനകത്ത് കിഴങ്ങ്, അതുപോലെ ക്യാരറ്റ്, പിന്നെ നമ്മുടെ ബീൻസ് എല്ലാം കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. സിമ്പിളായിട്ട്, അധികം മറ്റ് മസാലകളൊന്നും ചേർക്കത്തില്ല. ഇതിനകത്തോട്ട് ഒരു ചെറിയ സവോളയും 2 പച്ചമുളകും പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ മാത്രം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളമൊന്നും ഒഴിക്കത്തില്ല, സാധാരണ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനെ ഈ ഒരു വെജിറ്റബിൾ ഫ്രൈ എടുക്കുന്നത്. ഇച്ചാനങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കിഴങ്ങൊക്കെ തന്നെയാണേൽ കഴിക്കും, അല്ലെങ്കിൽ ബീൻസാണെങ്കിൽ തോരൻ വെച്ചാൽ കഴിക്കും. ബീൻസ് ഇതുപോലെ മെഴുക്കുവരട്ടി വെക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങളുടെ അങ്ങോട്ട് മെഴുക്കുവരട്ടി എന്നാട്ടോ ഇതിന് പറയണേ. ചില സ്ഥലങ്ങളിൽ ഉപ്പേരി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാ കഷ്ണങ്ങളും കുറേശ്ശെ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ മിക്സ്ഡ് ആയിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം സിമ്പിളായിട്ട് മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടിയൊന്നും വെക്കത്തില്ല, ഇതേപോലെ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം രാവിലെ നമ്മുടെ എളുപ്പത്തിനുള്ള പണികളാണ് ഇതൊക്കെ കേട്ടോ. ഉച്ചക്കത്തേക്കുള്ളത് ഞാൻ ഉച്ചയ്ക്ക് വന്നതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം തണുപ്പായതുകൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാലും അത് പിന്നെയും നമുക്ക് ചൂടാക്കേണ്ട വരും. അപ്പോൾ പിന്നെയും ഗ്യാസ് വേസ്റ്റാവും. ചോറ് എനിക്ക് ബീന പിന്നെ ഉച്ചയാകുമ്പോൾ വെച്ച് തന്നോളൂ കേട്ടോ, ചോറും ദാലും ഒക്കെ. അപ്പം ഇനി ദാല് ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ തേങ്ങ അരച്ച് എന്തെങ്കിലും കറികൾ അതുണ്ടാക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കൊക്കെ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കുഴച്ച് വെച്ചിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം മിക്കവാറും രാവിലെ ചപ്പാത്തി തന്നെയാണ്. കാരണം നമ്മൾ വർക്കിംഗ് ഡേയ്സിൽ മോന് ടിഫിൻ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് ചപ്പാത്തിയാണ് അധികം ഉണ്ടാക്കുന്നത്.
ആദ്യ നാളുകളിലൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ എല്ലാ ദിവസവും രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാൻ. ഇപ്പം പിന്നെ നമുക്ക് ശീലമായി. കാരണം എനിക്കിപ്പോൾ എളുപ്പമുള്ള ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് കറിയും വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടുള്ള തവയും വെച്ചു. ഇനിയിപ്പോൾ വേഗം വേഗം പരത്തി ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പം മോനാണെങ്കിലും ടിഫിൻ കൊടുത്തുവിടുമ്പോൾ അവൻ ചാറായിട്ടുള്ളതൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് കൊണ്ടുവന്നത്. ശരിക്കും രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു മിനിറ്റ് പോലും നമുക്ക് വേസ്റ്റാക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ചായയൊക്കെ കുടിക്കാനായിട്ടാണല്ലോ ഒന്ന് ഇരുന്ന് ചായ കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ നമുക്ക് കുടിക്കാൻ പറ്റത്തില്ല. കാരണം ആ ഇരിക്കുന്ന അത്രയും സമയം നമ്മുടെ പിന്നെ നമുക്കിവിടെ വേസ്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് നിന്ന് രാവിലെ സമയം ആ സമയത്ത് തന്നെ ഓരോരോ സമയത്ത് തന്നെ കറക്റ്റ് അതാത് പണികൾ തീർത്തിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മോന് പറഞ്ഞു അവന് രാവിലെ കഴിക്കാനായിട്ട് കുറച്ച് ഗീ തൂത്തിട്ടുള്ള ചപ്പാത്തി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ സാധാരണ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയാണ് കൊടുത്തു വിടുന്നത്. പക്ഷേ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു വിട്ടാലും ഉച്ചയാകുമ്പോഴത്തേക്കും ഇങ്ങനെ അതെല്ലാം കൂടെ ഇങ്ങനെ കട്ടയായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തണുപ്പ് സമയത്ത് ഞാനവനെ ചൂടോടുകൂടി തന്നെ ഇത് വീട്ടിൽ കഴിക്കാനേ കൊടുക്കാറുള്ളൂ കേട്ടോ. ഉച്ചക്കത്തേക്ക് ഞാൻ ഗീ തൂത്തൊന്നും കൊടുക്കാറില്ല. അത് ചൂട് സമയത്ത് മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചപ്പാത്തി ഞാൻ ടിഫിൻ പാക്ക് ചെയ്യാണ്. സിമ്പിളായിട്ടുള്ള ഈ ഒരു കറിയും ചപ്പാത്തിയും മാത്രമായിട്ട് കൊടുത്തു വിടുന്നത്. പിന്നെ ഇവർ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്താട്ടോ കഴിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസമാണേലും അവർക്ക് സെപ്പറേറ്റ്, ഫ്രണ്ട്സിനുള്ളത് സെപ്പറേറ്റ് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. അവരുടെ എല്ലാവരും സന്തോഷമല്ലേ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളങ്ങനെയല്ലേ, എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്ത് ടിഫിൻ കഴിക്കുന്ന ആ ഒരു സീനൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കരമായിട്ട് മിസ്സാവുകയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ മോന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ റെഡിയായിട്ട് സ്കൂളിലൊക്കെ പോയി. പിന്നെ ഉച്ച കഴിഞ്ഞ് വന്ന് ദേ ഞങ്ങൾ ചുമ്മാ ഞാനും എൻ്റെ മോനും കൂടെ ടെറസിലൊന്ന് പോകട്ടോ. കുറേ തുണിയൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതേ. അപ്പോൾ മക്കളുമായിട്ട് ഇതുപോലൊക്കെ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ എത്ര സന്തോഷകരമാണല്ലേ.